വിളിച്ചവനെന്നും വിശ്വസ്തനല്ലോ, വാക്കുമാറാത്ത ദൈവമല്ലോ. വിളിച്ചവനെന്നും വിശ്വസ്തനല്ലോ, വാക്കുമാറാത്ത ദൈവമല്ലോ. വാനവും ഭൂമിയും മാറിപ്പോയിടിലും തൻ ദയയെന്നും മാറുകില്ല. വാനവും ഭൂമിയും മാറിപ്പോയിടിലും തൻ ദയയെന്നും മാറുകില്ല. മായുകില്ല, മറയുകില്ല, തൻ ദയയെന്നും മാറുകില്ല. മായുകില്ല, മറയുകില്ല, തൻ ദയയെന്നും മാറുകില്ല.
സുഭാഷിതം. ആ കാലം എപ്പോൾ എന്ന് നിങ്ങൾ അറിയായ്കകൊണ്ട് സൂക്ഷിച്ചുകൊള്ളുവീൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ. Take heed, watch and pray, for you do not know when the time is. മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 34-ാം വാക്യം. മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ കർത്താവും തന്റെ ശിഷ്യന്മാരും ഒലിവുമലയിലിരിക്കുമ്പോൾ യേശു രണ്ട് കാര്യങ്ങൾ ശിഷ്യന്മാർക്ക് വിശദമായി പറഞ്ഞു കൊടുക്കുന്നു. ഒന്നാമതായി അന്ത്യനാളുകളെക്കുറിച്ചും രണ്ടാമതായി കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുമാണ് വിശദീകരിച്ചു കൊടുക്കുന്നത്. നാം വായിച്ച വാക്യം രണ്ടാം വരവിനെ പരാമർശിച്ചിട്ടുള്ളതാണ്. യേശു കർത്താവിന്റെ രണ്ടാം വരവ് യാഥാർത്ഥ്യമാണ്. അത് നിശ്ചയമായും സംഭവിക്കാൻ പോകുന്നതുമാകുന്നു. എന്നാൽ അത് എപ്പോൾ സംഭവിക്കുമെന്നോ അതിന്റെ നാളും നാഴികയും ആരും അറിയുന്നില്ല. ആ കാലം എന്നാണെന്ന് അറിയാത്തത് കൊണ്ട് യേശു കർത്താവിൽ വിശ്വസിക്കുന്നവരും അവിടുത്തെ വരവിനെ കാത്തിരിക്കുന്നവരുമായ ആളുകൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായി സൂക്ഷിച്ചിരിക്കണം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശ്രദ്ധയോടെ ഇരിക്കണം. കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ ദൈവവചനം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നാം സൂക്ഷിക്കേണ്ട നിരവധി കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു വാക്യം വായിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 34-ാം വാക്യം. നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. മനുഷ്യൻ വിവിധ ചിന്തകളാൽ ഭാരപ്പെടുന്നു. ഓരോ ദിവസവും ജീവനത്തിനു വേണ്ടിയുള്ള തത്രപ്പാടുകളാണ്. തന്നെ സൃഷ്ടിച്ച ദൈവത്തെക്കുറിച്ചോ ദൈവിക ചിന്തകളോ അവനില്ലാതാകുന്നു. അങ്ങനെയുള്ളവർക്ക് കർത്താവിന്റെ വരവിങ്കൽ പോകുവാൻ കഴിയുകയില്ല. രണ്ടാമത് പറഞ്ഞിരിക്കുന്ന കാര്യം ഉണർന്നിരിക്കുക എന്നുള്ളതാകുന്നു. ഉണർന്നിരിക്കുന്നവർക്ക് മാത്രമേ പ്രവർത്തനക്ഷമമാകുവാൻ കഴിയുകയുള്ളൂ. യജമാനൻ വരുന്നേരം ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ദാസന്മാരാണ് ഭാഗ്യവാന്മാർ. ശാരീരികമായ ഒരു ഉണർന്നിരിപ്പിനെ കുറിച്ച് മാത്രമല്ല, ആത്മീയമായ ഒരു ഉണർവുണ്ടെങ്കിൽ മാത്രമേ കർത്താവിൻ്റെ വരവിങ്കൽ എടുക്കപ്പെടുകയുള്ളൂ. നമ്മുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തെരഞ്ഞ് ചുറ്റി നടക്കുന്നത് കൊണ്ട് നാം ഉണർന്നിരിക്കണം. പൗലോസ് പറയുന്നത്, നിങ്ങൾ എല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല. ആകയാൽ ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധവുമായിരിക്കുക. ഉണർന്നിരുന്നാൽ മാത്രമേ സൂക്ഷിച്ചിരിക്കുവാൻ കഴിയുകയുള്ളൂ. ഉണർന്നിരിക്കുന്നവർ ചെയ്യേണ്ടത് അവർ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കണം. പ്രാർത്ഥന എന്നുള്ളത് ദൈവവുമായിട്ടുള്ള ബന്ധത്തെ കാണിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുന്നതാണ് പ്രാർത്ഥന. പ്രാർത്ഥനയിൽ നാം ദൈവത്തോട് സംസാരിക്കുന്നു, ദൈവം നമ്മോടും സംസാരിക്കുന്നു. നാം ആരോടൊക്കെയാണ് സംസാരിക്കുന്നത്? ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ചില കാര്യങ്ങളും ബന്ധങ്ങളും ഉള്ളവരോടല്ലേ നാം സംസാരിക്കാറുള്ളത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ നാം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയുടെ വിവിധ വശങ്ങൾ ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ പ്രാർത്ഥന നമുക്ക് മാതൃകയായിരിക്കട്ടെ. ഭയഭക്തിയോട്, താഴ്മയോട്, ധൈര്യത്തോട്, തിരുവെഴുത്തിൻ പ്രകാരം നിശ്ചയത്തോടും ഉദ്ദേശത്തോടും കൂടെ, ശ്രദ്ധയോടുകൂടെ, സമർപ്പണ മനോഭാവത്തോടുകൂടെ ഇടവിടാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ആകയാൽ സൂക്ഷ്മത്തോടെ, അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടപ്പാൻ നോക്കുവിൻ. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവീൻ. ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചു കൊള്ളുവീൻ. കരുണയുള്ള പിതാവേ, അവിടുത്തെ വരവ് എപ്പോഴാണെന്ന് ഞങ്ങൾ അറിയായ്ക കൊണ്ട് സൂക്ഷ്മതയോടെ ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പാൻ കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
രക്ഷകനേശു അവതരിച്ചു, ഇക്ഷിതിയെങ്ങും വെളിച്ചമേകാൻ. രക്ഷകനേശു അവതരിച്ചു, ഇക്ഷിതിയെങ്ങും വെളിച്ചമേകാൻ. കാൽവറി ക്രൂശിൽ ചിന്തിയ രക്തം പാപങ്ങൾക്കെല്ലാം മോചനമായി. കാൽവറി ക്രൂശിൽ ചിന്തിയ രക്തം പാപങ്ങൾക്കെല്ലാം മോചനമായി. മോചിതനായി മോചകനായി പാപങ്ങൾക്കെല്ലാം മോചനമായി. മോചിതനായി മോചകനായി പാപങ്ങൾക്കെല്ലാം മോചനമായി. നടക്കാം നീ പേരിനോടൊപ്പം, നിൽക്കാം നീ ദൂതു പ്രാപിപ്പാൻ. നടക്കാം നീ പേരിനോടൊപ്പം, നിൽക്കാം നീ ദൂതു പ്രാപിപ്പാൻ.